നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് സിനിമകളുടെ ലേറ്റസ്റ്റ് കളക്ഷൻ റിപ്പോർട്ട്. ഒന്ന് ആവേശമാണെങ്കിൽ OTT release ആയതിനു ശേഷവും അതിന്റെ കളക്ഷൻ കുതിപ്പിന് യാതൊരു കുറവും തട്ടിയിട്ടില്ല. അത് ഇപ്പോഴും വൻ കുതിപ്പ് തന്നെ ബോക്സ് ഓഫീസിൽ പ്രകടനം കാഴ്ചവെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ varshangalkkushesham സിനിമ, ഈ രണ്ട് സിനിമകളും ഒന്നിച്ചായിരുന്നു റിലീസിന് വന്നത്. അപ്പൊ ഈ രണ്ട് സിനിമകളുടെ ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആയി കഴിഞ്ഞു ഈ രണ്ട് സിനിമകളും. ആവേശമാണെങ്കിൽ 100ഉം കഴിഞ്ഞ് 150 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ രണ്ട് സിനിമകളുടെ ലേറ്റസ്റ്റ് കളക്ഷൻ റിപ്പോർട്ട് 31 ദിവസം ഇന്നലെയും കൊണ്ടായി. അപ്പൊ അതിന്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടും ഇന്ന് എത്രത്തോളം ബുക്കിംഗ് ഉണ്ടെന്നുള്ളതൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ varshangalkkushesham സിനിമയുടെ ഇന്നത്തെ ഒരു ബുക്കിംഗ് നമുക്കൊന്ന് നോക്കി വരാം. varshangalkkushesham സിനിമയ്ക്ക് രണ്ട് ഷോ വീതമാണ് ട്രിവാൻഡ്രത്തും കൊച്ചിയിലും ഫാസ്റ്റ് ബില്ലിംഗ് നമുക്ക് ഇന്നത്തെ ദിവസം 31 ദിവസമായ ഈ സിനിമയുടെ ബുക്കിംഗ് ഫാസ്റ്റ് ബില്ലിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് 32-ാമത്തെ ദിവസമാണ്, സൺഡേ ആണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ബുക്കിംഗ് തന്നെ കാണുന്നെന്ന് തന്നെ പറയാം. കേരളത്തിലൊട്ടാകെ 10 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് varshangalkkushesham സിനിമയ്ക്ക് ഇന്ന് ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നത്. സിനിമയാണെങ്കിൽ ഇതിന്റെ ഇരട്ടി OTT വന്ന് എല്ലാവരും കയ്യിൽ ഫോണിലും അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിലും ഒട്ടും ബുക്കിങ്ങിന് എങ്ങും തന്നെ കുറവില്ല എന്നുള്ളതാണ് കാണുന്നത്. കാരണം aavesham സിനിമയ്ക്ക് കൊച്ചി സിറ്റിയിൽ 5 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ്, ട്രിവാൻഡ്രത്തും 5 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നുണ്ട്, കോഴിക്കോട് 2 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നുണ്ട്. അങ്ങനെ കേരളം ഒട്ടാകെ നോക്കുമ്പോൾ 30 ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ബില്ലിംഗ് ഈ 32-ാമത്തെ ദിവസം OTT release ആയതിനു ശേഷവും aavesham സിനിമയ്ക്ക് കാണുന്നെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. Malayali from India, Pavi caretaker, Nadigar, ഇത്തരത്തിലുള്ള ഒരുപാട് സിനിമകൾ ഇപ്പോഴും ഓടുന്നുണ്ട്. ആ സിനിമകൾക്ക് പോലും ഇത്രയും ബുക്കിംഗ് ഫാസ്റ്റ് ബില്ലിംഗ് നമുക്ക് കേരളത്തിലൊട്ടാകെ നമുക്ക് നോക്കുമ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓർത്തു നോക്കണം, OTT release ആയതിനു ശേഷവും അതാണ് ഇതിന്റെ ഒരു പോയിന്റ്. എന്തായാലും തന്നെ ബാംഗ്ലൂർ സിറ്റിയിൽ 2 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നുണ്ട് aavesham സിനിമയ്ക്ക്. ചെന്നൈ സിറ്റിയിൽ 4 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നു. അങ്ങനെ മൊത്തത്തിൽ ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോൾ 40 ഷോയ്ക്ക് അടുത്താണ് ഫാസ്റ്റ് ബില്ലിംഗ് aavesham സിനിമയ്ക്ക് OTT release ആയതിനു ശേഷവും കാണുന്നത്. എന്തായാലും തന്നെ ഇതിന്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ varshangalkkushesham സിനിമയ്ക്ക് ഇന്നലെ കിട്ടിയത് 10 ലക്ഷം രൂപയോളമാണ്. 31-ാമത്തെ ദിവസമായ ഇന്നലെ ശനിയാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ 10 ലക്ഷം രൂപയോളം കളക്ഷൻ ഇന്നലെ നേടുകയുണ്ടായി. മൊത്തം കേരളത്തിൽ നിന്നും 38 കോടി 70 ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്നും ഈ 32 ദിവസം കൊണ്ട് varshangalkkushesham സിനിമ സ്വന്തമാക്കിയത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഈ 32 ദിവസം കൊണ്ട് 6 കോടി 20 ലക്ഷം രൂപയോളം കളക്ഷൻ സ്വന്തമാക്കി. വിദേശ രാജ്യത്താവട്ടെ 36.5 കോടി രൂപയോളമാണ് ഈ 32 ദിവസം കൊണ്ട് വിദേശ രാജ്യത്തു നിന്നും സ്വന്തമാക്കിയത്. മൊത്തം അങ്ങനെ 32 ദിവസം കൊണ്ട് varshangalkkushesham സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 81 കോടി 40 ലക്ഷം രൂപ ആയിരിക്കുകയാണ്. എന്തായാലും അത്യാവശ്യം നല്ലൊരു സന്തോഷിക്കാനുള്ള വിനീത് ശ്രീനിവാസന്റെ കുടുംബ പ്രേക്ഷകർക്കെല്ലാം സംതൃപ്തി തരുന്ന ഒരു സിനിമയായിട്ട് ഈ സിനിമയ്ക്ക് മാറാൻ സാധിച്ചെന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് മാറി. pranavmohanlal, dhyansreenivasan ഇവരുടെ എല്ലാം കരിയറിലെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് കളക്ഷൻ നേടിയ സിനിമയായിട്ട് ഈ സിനിമയ്ക്ക് മാറാൻ സാധിച്ചെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി aavesham സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെയും OTT release ആയതിനു ശേഷവും 30 ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ കേരള കളക്ഷനായിട്ട് മാത്രം വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും മൊത്തം 40 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെ കളക്ഷനായിട്ട് ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മൊത്തത്തിൽ aavesham സിനിമയ്ക്കായിട്ട് കിട്ടിയെന്നാണ് അറിയുന്നത്. എന്തായാലും തന്നെ ഒരു ഡ്യൂപ്പർ സൂപ്പർ ഹിറ്റായിട്ട് ഈ OTT റിലീസിന് ശേഷവും വമ്പൻ പ്രകടനം തന്നെ ആവേശ തിമിർപ്പിൽ രംഗണ്ണൻ പിള്ളേര് ഇപ്പോഴും നടത്തുന്നെന്ന് നിസ്സാരമായിട്ട് പറയാൻ സാധിക്കും. വിദേശ രാജ്യത്ത് നിന്ന് മൊത്തം 55 കോടി രൂപയോളമാണ് സ്വന്തമാക്കിയിരിക്കുന്നത് 32 ദിവസം കൊണ്ട്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മൊത്തത്തിൽ 97 കോടി 70 ലക്ഷം രൂപയാണ് 32 ദിവസത്തെ aavesham സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. മൊത്തത്തിൽ വേൾഡ് വൈഡ് 152 കോടി 70 ലക്ഷം രൂപയാണ് ഇതുവരെ 32 ദിവസം കൊണ്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ OTT റിലീസിന് ശേഷം ഇപ്പോഴും ഇത്രയും ബുക്കിങ്ങും ഇത്രയും കളക്ഷനും വരുന്ന സ്ഥിതിക്ക് 155 കോടിയിലേക്ക് എത്താനുള്ള സാധ്യത പോലും നിലവിൽ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ കുറെ ആൾക്കാർ കമന്റായിട്ടൊക്കെ രേഖപ്പെടുത്തി OTT റിലീസും മറ്റേ സാറ്റലൈറ്റും എല്ലാം കൂടെ 10-30 കോടി രൂപയ്ക്ക് പുറത്ത് കിട്ടി, അപ്പൊ അതാണ് ലാഭം എന്നുള്ള കണക്കിൽ ശരിയാണ്. ബിസിനസ് കളക്ഷൻ നോക്കുമ്പോൾ അതാണ് ലാഭം, അതിൽ യാതൊരു സംശയവും ഇല്ല. കാരണം തിയേറ്ററിൽ കിട്ടുന്നതിന്റെ പകുതി മാത്രമേ പ്രൊഡ്യൂസറുടെ കയ്യിൽ വരുള്ളൂ. ആ കണക്കിന് നോക്കുമ്പോൾ അതാണ് ലാഭം. പക്ഷെ ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. തിയേറ്റർ കളക്ഷനായിട്ട് ഒരു 175 180 കോടി റേഞ്ചിൽ വന്നിരുന്നെങ്കിൽ 2018 സിനിമ തീർത്ത ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ സിനിമ എന്ന ഖ്യാതി aavesham സിനിമയ്ക്ക് തിയേറ്ററിൽ aavesham സിനിമയുടെ കയ്യിലിരുന്നേനെ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ OTTയിൽ വന്നിട്ടും ഇത്രയും ജനത്തിരക്ക് തിയേറ്ററുകളിൽ കാണുന്നതിന്റെ സിമ്പൽ. എന്തായാലും തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.